നമസ്കാരം, വീണ്ടും Unboxing Machan ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും കൂടി നമ്മളൊരു വയർലെസ് സ്പീക്കർ നമ്മൾ അൺബോക്സിങ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ ഈ ഒരു കമ്പനിയുടെ, അതായത് പോർട്രോണിക്സ് എന്ന് പറയുന്ന കമ്പനിയുടെ മുമ്പ് ഇത്തരത്തിലുള്ള ഒരു പ്രൊഡക്റ്റുകളും ചെയ്തിട്ടില്ല. ഇത് ആദ്യത്തെ പ്രൊഡക്റ്റാണ്, ഒരു വയർലെസ് സ്പീക്കറാണ്. നമ്മൾ ഈയിടെയായിട്ട് ഒരുപാട് വയർലെസ് സ്പീക്കേഴ്സ് നമ്മൾ ചെയ്തു, ബോട്ടിൻ്റെയൊക്കെ ഒരുപാട് ചെയ്തു. സോ ഇത് ആക്ച്വലി ഒരു വയർലെസ് സ്പീക്കർ എന്നതിനേക്കാളും ഇതൊരു പാർട്ടി സ്പീക്കറാണ്. അതായത് കരോക്കെ ഫെസിലിറ്റിയൊക്കെ ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. അപ്പം നമ്മൾ ഫ്രണ്ട്സിൻ്റെ കൂടെ ചില്ലൊക്കെ ചെയ്യാനൊക്കെ വേണ്ടി പോകുന്ന സമയത്തൊക്കെ നിങ്ങൾക്ക് പാട്ട് കേൾക്കാനും കൂടാതെ മൈക്ക് ഉപയോഗിച്ചുകൊണ്ട് പാട്ട് പാടി ഉല്ലസിച്ച് രസിക്കാനൊക്കെ നിങ്ങൾക്ക് ഇതുവഴി പറ്റും. സത്യത്തിലുള്ള പ്രൊഡക്റ്റാണ്. സോ ഈ ബ്രാൻഡിൻ്റെ പേര് പോർട്രോണിക്സ് എന്നാണ് പേര്. ഈ പർട്ടിക്കുലർ പ്രൊഡക്റ്റിൻ്റെ പേര് പോർട്രോണിക്സ് ഡാഷ് ഫോർ ആണ് ഇതിൻ്റെ പേര്. ഇത് fifty watt output sound output ഉള്ള ഒരു വയർലെസ് സ്പീക്കറാണ്. സോ ഇങ്ങനെയാണ് പുറമെ നിന്ന് കാണുമ്പോൾ. സോ നമ്മൾ നമുക്ക് നോക്കാം ഇതിൻ്റെ അകത്ത് എന്തൊക്കെയാണ് വരുന്നത്. സോ ആദ്യം പോർട്രോണിക്സ് എന്ന് കൊടുത്തിട്ടുണ്ട്, ഡാഷ് ഫോർ എന്ന് കൊടുത്തിട്ടുണ്ട്. അതാണ് ഇതിൻ്റെ സെഗ്മെന്റിന്റെ പേര്. ഫിഫ്റ്റി വാട്ടാണ് സൗണ്ട് ഔട്ട്പുട്ട് വരുന്നത്. കൂടാതെ തന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ വയർലെസ് പാർട്ടി സ്പീക്കറാണ്. ഇതിൻ്റെ അകത്ത് വയർലെസ് കരോക്കെയും വരുന്നുണ്ട്. കൂടാതെ തന്നെ ഇതിൻ്റെ അകത്ത് ആർ ജി ബി ലൈറ്റ്സ് ഒരുപാട് ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. പിന്നെ ഈ ഭാഗത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ വരുന്നത് പോർട്രോണിക്സിന്റെ ഓഡിയോ മൊബൈൽ ആക്സസറീസ്, ഇങ്ങനെ കുറേ സംഭവങ്ങൾ, അതിൻ്റെ വേറെ കുറേ കാര്യങ്ങൾ, ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. വൺ ഇയർ വാറണ്ടിയാണ്. ഇത് ഫ്ലിപ്കാർട്ടിൽ ആമസോണിൽ അവൈലബിൾ ആണ്. ഇതിന് ഏകദേശം ഇപ്പോൾ പ്രൈസ് വരുന്നത് ആറായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയാണ്. സോ ഇത് ആമസോണിൽ രണ്ടിൽ അവൈലബിൾ ആണ്. വൺ ഒരു വർഷത്തെ വാറണ്ടി ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. ഈ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, അതായത് ആർ ജി ബി ലൈറ്റ്സ് വരുന്നുണ്ട്, ഓക്സിജൻ സ്ലോട്ട് വരുന്നുണ്ട്, inbuilt F M radio, Bluetooth version five point three, type C charging, U S B pen drive connect ചെയ്യാൻ വേണ്ടി പറ്റും. മൂന്ന് മോഡുകൾ ഇതിൻ്റെ അകത്ത് വരുന്നത്, ഒന്ന് ബാസ്, ട്രബിൾ, നോർമൽ. സോ അതിൻ്റെ ഓരോന്നിൻ്റെയും സൗണ്ട് ഔട്ട്പുട്ട് റേഷ്യോ എങ്ങനെയാണെന്ന് നമ്മൾ നോക്കേണ്ടിയിരിക്കുന്നു. കൂടാതെ തന്നെ മൾട്ടിപ്പിൾ മൈക്ക് ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്, ഹാൻഡി ലെതർ സ്ട്രാപ്പ് വരുന്നുണ്ട്, ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യമാണ്. I P X water five resistant, എണ്ണായിരം M H battery, six hours battery backup, എൺപത് ശതമാനം വോളിയത്തിൽ നമുക്ക് ലഭിക്കും. സോ എങ്ങനെയാണ് ഇതിൻ്റെ പ്രൊഡക്റ്റ് വരുന്നത്? സോ നമ്മൾ ഇതൊന്ന് അൺബോക്സിങ് ചെയ്യാൻ വേണ്ടി പോവാണ്. സോ ഇതിൻ്റെ അകത്ത് എന്തൊക്കെയാണ്, എങ്ങനെയാണെന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. സോ ഇത് ഓൾറെഡി അൺബോക്സ് I mean ചെയ്തെന്നല്ല, ഇത് ഓപ്പൺ ബോക്സ് ഡെലിവറി ആയിട്ടാണ് നമുക്ക് സാധനം വന്നത്. സോ അതുകൊണ്ട് നമ്മൾ ഓൾറെഡി ഇത് ചെയ്തിട്ടുണ്ട്. സോ ഈ രൂപത്തിലാണ് വരുന്നത്, നിങ്ങൾ കാണാൻ വേണ്ടി പറ്റും. സോ ഫസ്റ്റ് ഈ ഒരു സംഭവം ഞാൻ എടുത്ത് മാറ്റി. ഇത് മാറ്റിയിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്കിതാണ് പ്രൊഡക്റ്റ്. സോ അതിന് മുന്നേ ഞാൻ നേരത്തെ പറഞ്ഞു നമുക്കിതിൻ്റെ അകത്ത് ഒരു മൈക്ക് വരുന്നുണ്ട്. സോ ആ മൈക്കിലോട്ട് നമുക്ക് വരാം. സോ അത് മൈക്ക് നമുക്കിവിടെ വന്നിട്ടുണ്ട്, ഞാനിവിടെ മാറ്റി വെക്കുകയാണ്. കൂടാതെ തന്നെ ഇതിൻ്റെ അകത്ത് വരുന്നത് ഒരു, ഞാൻ പറഞ്ഞു നമ്മുടെ സ്പീക്കർ വന്നു. കൂടാതെ തന്നെ ഇനി വരുന്ന കാര്യങ്ങൾ യൂഷ്വലായിട്ട് എല്ലാ പ്രൊഡക്റ്റുകളും വരുന്ന പോലെ തന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് ഡാഷ് ഫോർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു യൂസർ മാനുവൽ ഗൈഡ് ഇതിൻ്റെ അകത്ത് പോർട്രോണിക്സിൻ്റെ അവർ കൊടുത്തിട്ടുണ്ട്. കൂടാതെ തന്നെ ഒരു വർഷത്തെ വാറണ്ടി ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. കൂടാതെ നമുക്ക് ടൈപ്പ് സി ചാർജിങ് കേബിൾ വരുന്നുണ്ട്. പിന്നെ വേറൊന്നുമില്ല, ഈ സംഭവമാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. സോ ഇനി നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞ ഇതൊരു പാർട്ടി സ്പീക്കറാണ്. സോ ഓബിയസ്ലി ഇതിൻ്റെ അകത്ത് ഒരു വയർലെസ് മൈക്ക് വരുന്നുണ്ട്. സോ ഇതാണ് നമ്മുടെ മൈക്ക്, നിങ്ങൾ കാണാൻ വേണ്ടി പറ്റും. സോ ഈ മൈക്കിൻ്റെ അകത്ത് നിങ്ങൾ ടോപ്പ് വ്യൂവിൽ നിന്ന് നോക്കുമ്പോൾ നിങ്ങൾ കാണാൻ വേണ്ടി പറ്റും, അത്യാവശ്യം നല്ല ഒരു മൈക്കാണ്. Which means quality wise നോക്കുകയാണെങ്കിൽ നമുക്ക് വളരെ ലോക്കൽ ഫീൽ ചെയ്യുന്നില്ല, മീഡിയം ക്വാളിറ്റിയുള്ള ഒരു മൈക്കാണ്. ഒരു പവർ ഓൺ ബട്ടൺ ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. വോളിയം കൂട്ടാനും കുറക്കാനുമുള്ള ഒരു ബട്ടൺ വരുന്നുണ്ട്. അതുപോലെ തന്നെ പോർട്രോണിക്സ് എന്ന് പറയുന്ന ബ്രാൻഡ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ തന്നെ നമുക്ക് ടൈപ്പ് സി ചാർജിങ് ഇതിൻ്റെ അകത്ത് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്ലോട്ടും കൂടി ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. സോ അതാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. ഇനി അത് മാറ്റി നിർത്തിയിട്ട് നമ്മൾ ഈ ഭാഗത്ത് നമ്മൾ പോവുകയാണെങ്കിൽ നമുക്ക് മൈക്ക് അവിടെ തൽക്കാലം വെക്കാം. സോ ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ്. സോ ഈ പ്രൊഡക്റ്റ് നമ്മൾ നോക്കുമ്പോൾ, അയ്യോ ഓക്കെ, ഈ രൂപത്തിൽ നോക്കുമ്പോൾ ഇങ്ങനെയാണ് പ്രൊഡക്റ്റ് വരുന്നത്. ഓക്കെ, കാണാൻ വേണ്ടി പറ്റും. എനിക്ക് ഫസ്റ്റ് ഇംപ്രഷൻ ഞാൻ പറയുകയാണെങ്കിൽ ഒരു പ്രീമിയം ലുക്ക് നമുക്ക് ഇതിൻ്റെ അകത്ത് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു ലെതർ സ്ട്രാപ്പ് ആണ് വരുന്നത്. ഓക്കെ, പിടിക്കുമ്പോഴൊക്കെ നല്ല കംഫർട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. വെയിറ്റ് ലോ അല്ല, വളരെ കൂടുതലല്ല, എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഒരു വെയിറ്റ് ആണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. സോ ഇവിടെ ഒരു പ്ലാസ്റ്റിക് പീലിംഗ് ഒക്കെ ഇതിൻ്റെ അകത്ത് അവർ കൊടുത്തിട്ടുണ്ട്. സോ ഞാനിതൊക്കെ ഒന്ന് എടുത്തു മാറ്റി. ഓക്കെ, സോ സംഭവങ്ങളൊക്കെ ഞാൻ എടുത്തു മാറ്റി. സോ ഈ രൂപത്തിലാണ് വരുന്നത്. സോ പോർട്രോണിക്സ് എന്ന് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. ഒരു പ്ലാസ്റ്റിക് ആണ്, മെറ്റീരിയൽസ് ഒക്കെ പ്ലാസ്റ്റിക് ആണ്. എന്നിരുന്നാൽ പോലും ഒരു പ്രീമിയം ക്വാളിറ്റി നമുക്ക് ഇതിൻ്റെ അകത്ത് ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു പ്രീമിയം ക്വാളിറ്റി നമുക്ക് ഇതിൻ്റെ അകത്ത് ഫീൽ ചെയ്യുന്നുണ്ട്. സോ ഇതാണ് നമ്മുടെ പ്രോഡക്റ്റ്. സോ പുറത്തുനിന്ന് നമ്മൾ നോക്കുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. സോ ഇതാണ് നമ്മുടെ സ്പീക്കേഴ്സ്. ഇവ ഈ ഭാഗങ്ങളിലായിട്ടാണ് ആർ ജി ബി ലൈറ്റ്സ് ഇവിടെയാണ് വരുന്നത്. കൂടാതെ തന്നെ നമുക്കൊരു ലെതർ സ്ട്രാപ്പ് കൊടുത്തിട്ടുണ്ട്. സോ മേലെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ അകത്ത് എല്ലാ കൺട്രോൾസും ഈ പോർഷനിലാണ് വരുന്നത്. വോളിയം കൂട്ടാനും കുറക്കാനും, കൂടാതെ തന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് പവർ ഓൺ ചെയ്യാനും, കൂടാതെ തന്നെ ആർ ജി ബി ലൈറ്റ്സ് നമുക്ക് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതും, പോസ് ചെയ്യാനും പ്ലേ ചെയ്യാനും നെക്സ്റ്റിലോട്ടും അതിലോട്ടൊക്കെ മാറാൻ വേണ്ടിയിട്ടുള്ളതൊക്കെ ഈ ഭാഗങ്ങളിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആർ ജി ബി ലൈറ്റ്സ് നമുക്ക് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടും, കൂടാതെ തന്നെ നമുക്ക് മൈക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടും ഈക്വലൈസിങ് മോഡ് ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ ബ്ലൂടൂത്ത് വേർഷൻസിലോട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും ഈ ടോപ്പിലാണ് വരുന്നത്. കൂടാതെ തന്നെ നമ്മൾ ഈ ഭാഗങ്ങളിൽ, അതായത് ഞാൻ തിരിച്ച് കാണിച്ചു തരാം, ഈ ഭാഗങ്ങളിൽ നമ്മൾ തുറക്കുമ്പോൾ ഈ ഭാഗങ്ങളിലായിട്ടാണ് നമുക്ക് ചാർജിങ് ചെയ്യാൻ വേണ്ടിയിട്ടും നമുക്ക് wireless mic, wired mic connect ചെയ്യാൻ വേണ്ടി പറ്റും. കൂടാതെ തന്നെ വയർലെസ് മൈക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടും അത്തരത്തിലുള്ള ഓക്സ് കേബിൾസ് ഒക്കെ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷൻസ് ഈ ഭാഗങ്ങളിലാണ് നമുക്ക് വരുന്നത്. സോ ബാക്കിലാണ് അത് വരുന്നത്. ഓക്കെ, സോ പുറമേ നിന്ന് നോക്കുമ്പോൾ ഡിസൈൻ ആസ്പെക്ട് ഓഫ് റേഷ്യോയിലൂടെ നമ്മൾ ഫസ്റ്റ് ഇംപ്രഷനായിട്ട് നമ്മൾ നോക്കുമ്പോൾ നല്ല ഒരു പ്രീമിയം സെഗ്മെന്റ് ഫീൽ ചെയ്യിപ്പിക്കുന്ന ഒരു സ്പീക്കറാണ് പോർട്രോണിക്സിന്റെ ഡാഷ് ഫോർ എന്ന് പറഞ്ഞാൽ സംശയങ്ങളൊന്നുമില്ല. ഇനി നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്, നമ്മളിതൊന്ന് ടേൺ ഓൺ ചെയ്യാൻ വേണ്ടി പോവാണ്.
ശേഷം ഓൺ ചെയ്തതിന് ശേഷം നമ്മൾ നമ്മൾ ആൻഡ്രോയിഡ് ഡിവൈസസിലോട്ട് ഇതിനെ കണക്ട് ചെയ്യും. ഐഫോണോ ആൻഡ്രോയിഡോ ഏതെങ്കിലും ഒന്നിൽ കണക്ട് ചെയ്ത് നമ്മൾ കുറച്ച് മ്യൂസിക്സ് പ്ലേ ചെയ്യാൻ വേണ്ടി പോകും. കൂടാതെ തന്നെ ഇതിൻ്റെ അകത്ത് മൂന്ന് മോഡ്സ് അവൈലബിൾ ആണ്. നേരത്തെ പറഞ്ഞു ബാസ്, ട്രബിള്, കൂടാതെ തന്നെ വേറൊരു ഒന്ന് വരുന്നത് ബേസ്. ഈ മൂന്ന് മോഡ്സിൻ്റെ അകത്ത് അവൈലബിൾ ആണ്. സോ ഈ മൂന്ന് മോഡ്സിലും എന്ത് ഡിഫറൻസ് ആണ് സൗണ്ടിൽ വരുന്നതെന്ന് നമ്മൾ നോക്കണം. പിന്നെ കൂടാതെ തന്നെ നമുക്ക് മൈക്ക് ഒന്ന് ഓൺ ചെയ്ത് മൈക്കിൻ്റെ ഒരു സൗണ്ട് ക്വാളിറ്റി ഒന്നും പറയില്ല, എന്നാലും എങ്ങനെയാണ് മൈക്ക് എന്ന് കൂടി നമ്മൾ നോക്കേണ്ടിയിരിക്കുന്നു. പിന്നെ അവസാനമായിട്ട് ഇതിൻ്റെ പ്രോൺസ് എന്താണ്, കോൺസ് എന്താണെന്ന് നമുക്ക് നോക്കേണ്ടിയിരിക്കുന്നു. സോ ഞാനിത് ഓൺ ചെയ്യാൻ വേണ്ടി പോവാണ്.
Bluetooth.
So on ചെയ്തിരിക്കുകയാണ്. ഇവിടെ നിങ്ങൾക്കൊരു കളർ കാണാൻ വേണ്ടി പറ്റും, ഒരു ബ്ലൂ ആംബിയന്റിലാണ് വരുന്നത്. സോ എൻ്റെ ഫോണ് എൻ്റെ പോക്കറ്റിലില്ല, ഫോൺ ഞാൻ ചാർജ് കുത്തിയിട്ടാണുള്ളത്. അതുകൊണ്ട് ഞാൻ നമ്മുടെ ഫയാസിൻ്റെ ഐഫോൺ നമ്മൾ വാങ്ങിച്ച് ആ ഫോണിലോട്ട് നമ്മളിത് കണക്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. സോ ഫയാസ് നമുക്ക് നമ്മുടെ പുള്ളിയുടെ ഫോൺ നമുക്ക് തന്നു. സോ നമ്മളുടെ ഐഫോണിൽ നമ്മളിതൊന്ന് കണക്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. സിമ്പിൾ ആണ്, ഞാൻ എപ്പോഴും പറഞ്ഞ പോലെ തന്നെ സെറ്റിങ്സിലോട്ട് നമ്മൾ പോവുക, പോയിട്ട് നമ്മൾ ബ്ലൂടൂത്ത് ഒന്ന് ഓഫ് ചെയ്യുക, ശേഷം ഒന്ന് ഓൺ ചെയ്യുക. ആ സമയത്ത് നമുക്ക് ഡാഷ് ഫോർ അവൈലബിൾ ആയിട്ട് വരും. ഇവിടെ നിങ്ങൾ കാണാൻ വേണ്ടി പറ്റും, ടോപ്പിലുള്ളവർ കാണാൻ വേണ്ടി പറ്റും, ഡാഷ് ഫോർ എന്ന് ഈ രീതിയിൽ അവൈലബിൾ ആയിട്ട് നമുക്ക് വരും. സോ അതൊന്ന് നമ്മൾ ടാപ്പ് ചെയ്യുക. ടാപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് കണക്റ്റ് ആയി. ഈ രൂപത്തിൽ വളരെ എളുപ്പത്തിൽ ഇത് കണക്ട് ആവുന്നുണ്ട്. ശേഷം ഇനി നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്, ബൈ ഡീഫോൾട്ടായിട്ട് ഞാൻ കുറച്ച് നോൺ കോപ്പി റൈറ്റഡ് ആയിട്ടുള്ള മ്യൂസിക്സ് ഞാൻ പ്ലേ ചെയ്യാൻ വേണ്ടി പോവാണ്. സോ നമ്മൾ എൻ എസ് സിയുടെ കുറച്ച് സോങ്സ് നമ്മൾ പ്ലേ ചെയ്യാം. സോ അതിനു മുന്നേ നമുക്ക്
F M mode. Auxiliary in. Bluetooth. F M mode.
Okay
Auxiliary in.
ഈ പറയുന്ന ബട്ടൺ പ്രസ് ചെയ്യുമ്പോഴേ നമുക്ക് എഫ് എം മോഡിലോട്ടൊക്കെ പോകാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഇനി ഇവിടെ
Bluetooth.
Okay
Bass. Treble. Normal.
Okay ഇവിടെയാണ് ഞാൻ ചെയ്തത്. സോ ഇവിടെ ഒരു ഈക്വലൈസ് ബട്ടൺ കാണിക്കുന്നുണ്ട്. അത് പ്രസ് ചെയ്യുമ്പോഴേ നമുക്ക് ബേസ്,
Bass. Treble.
ട്രബിളിലോട്ട് പോയി, Normal, ഈ മൂന്ന് മോഡ്സിലോട്ട് വന്നിരിക്കുകയാണ്.
Normal. Bass. Treble. Normal.
Okay, so ഞാനിപ്പോൾ ഒരു സോങ് പ്ലേ ചെയ്യാൻ വേണ്ടി പോവാണ്. എൻ എസ് സിയുടെ ഒരു നോൺ കോപ്പിറൈറ്റഡ് മ്യൂസിക് ഞാൻ പ്ലേ ചെയ്യാൻ വേണ്ടി പോവാണ്. ഓക്കെ, നമ്മളിപ്പോൾ ഒരു സോങ് പ്ലേ ചെയ്തു. ഞാനിതിൻ്റെ സൗണ്ട് കൂട്ടാൻ വേണ്ടി പോവാണ്. സോ സൗണ്ട് ഞാനൊരു എയ്റ്റി പെർസെൻറ്റേജിലോട്ട് സൗണ്ട് ഇപ്പോൾ വെച്ചു.
Hold me close till I get up. Time is barely on our side. I don't wanna waste what's left. Leading us, and love is all we'll ever trust. Yeah, no, I don't wanna waste what's left. And on.
On we'll go, through the wastelands, through the highways, till my shadow turns to sun rays. And on we'll go, through the wastelands, through the highways, and on and on we'll go.
So ഇത് നമ്മൾ ബ്ലൂടൂത്ത് മോഡിൽ നമ്മൾ വെച്ച സമയത്താണ്. ഇനി ഞാൻ നമ്മളിതിൽ കൊടുത്തിരിക്കുന്ന മൂന്ന് മോഡ്സ് ഞാൻ പറഞ്ഞു, ബേസ് മോഡ്, ട്രബിള്, കൂടാതെ തന്നെ ബാസ്. അതിൽ ഓരോന്നിലും സോങ് പ്ലേ ചെയ്യാൻ വേണ്ടി പോവാണ്. സോ ഫസ്റ്റ് നമ്മൾ ബേസിൽ നമ്മൾ സോങ് വെച്ചു.
Bass.
ഞാനൊരു സോങ് വെക്കാൻ വേണ്ടി പോവാണ്, എൻ എസ് സിയുടെ തന്നെ.
See the fire in your cold eyes, breaking free from a long night. Hold me close till the sunrise. Everything.
So നമ്മളൊന്ന് ബേസിലായിരുന്നു ഉണ്ടായത് ഉണ്ടായിരുന്നു നമ്മൾ ചേഞ്ച് ചെയ്യാൻ വേണ്ടി പോവാണ്.
Treble.
ട്രബിളിൽ പാട്ട് നിങ്ങൾ കേട്ടു നോക്കുക.
See the fire in your cold eyes, breaking free from a long night. Hold me close till the sunrise. Everything's gonna be alright. See the flame in your cold eyes.
So ബേസിൽ നിന്നും ട്രബിളിലോട്ട് വരുമ്പോൾ നമുക്ക് ആ ഡിഫറൻസ് ഫീൽ ചെയ്യുന്നുണ്ട് അല്ലേ ഫയസ്? നമുക്ക് ആ ഒരു ചേഞ്ച് നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. സോ ഇനി നമ്മൾ നമ്മുടെ അവസാനത്തൊന്നും കൂടി പോവാണ്.
Normal.
Normal മോഡിൽ നമ്മൾ പ്ലേ ചെയ്യാൻ വേണ്ടി പോവാണ്.
Breaking free from the long night. Hold me close till the sunrise. Everything's gonna be alright.
ബേസിൽ നിന്ന് ട്രബിളിലോട്ട് പോകുമ്പോൾ നമുക്ക് രണ്ടുപേർക്കും നല്ലൊരു ഡിഫറൻസ് ഫീൽ ചെയ്തു. പക്ഷെ ട്രബിളിൽ നിന്ന് നോർമലിലോട്ട് പോകുമ്പോൾ നമുക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. മേ ബി ആ ഒരു ചേഞ്ച് ഉണ്ട് അതിൻ്റെ അകത്ത് വരുമായിരിക്കും, പക്ഷെ നമുക്ക് നോക്കാം. സോ ഇതാണ് ഇതിൻ്റെ അകത്ത് വരുന്ന ഇ ക്യു മോഡ്സിന് വേണ്ടി പറയാനുള്ളത്. സോ സൗണ്ട് വൈസ് നമ്മൾ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ഒരു ഫിഫ്റ്റി വാട്ടിൻ്റെ സൗണ്ട് ക്വാളിറ്റി തന്നിട്ടുണ്ട്. നമുക്ക് എയ്റ്റി പെർസെൻറ്റേജ് വെച്ചിട്ട് നിങ്ങൾ ഈ പാട്ട് നിങ്ങൾ കേൾക്കുകയാണെങ്കിൽ ഏകദേശം ആറ് മണിക്കൂർ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് ബാറ്ററി ബാക്കപ്പ് ലഭിക്കുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. കൂടാതെ തന്നെ ഇതിൻ്റെ ബാറ്ററി വരുന്നത് ഏകദേശം എണ്ണായിരം എം എച്ചിൻ്റെ ആണ്.
ബാറ്ററി വരുന്നത്. അതുകൊണ്ട് അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഇത്തരത്തിലുള്ള പാർട്ടി സ്പീക്കേഴ്സിന് പ്രത്യേകിച്ച് വയർലെസ് നമ്മൾ കരോക്കൊക്കെ യൂസ് ചെയ്യുമ്പോൾ ബാറ്ററി ബാക്കപ്പ് കൂടേണ്ടിയിരിക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ എണ്ണായിരം M H battery backup ബാറ്ററിയാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. കൂടാതെ തന്നെ ആറ് മണിക്കൂർ എൺപത് ശതമാനത്തിൽ നിങ്ങൾ മ്യൂസിക്സ് കേൾക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു ബാറ്ററി ബാക്കപ്പ് ആറ് മണിക്കൂറിൻ്റെ ലഭിക്കുമെന്ന് കമ്പനി ആവശ്യപ്പെടുന്നു. കൂടാതെ തന്നെ ഇതിൻ്റെ അകത്ത് വരുന്ന ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. ഇനി ആർ ജി ബി ലൈറ്റ്സ് നമുക്ക് ചേഞ്ച് ചെയ്യാൻ വേണ്ടി പറ്റും. സോ ഇപ്പോൾ ഞാൻ R G B lights set ചെയ്തിരിക്കുന്ന ഒരു ആ ഒരു കീപ്പ് ഓൺ ഇതാ മൂവ്മെൻ്റ് ആണ് വരുന്നത്. അല്ലെങ്കിൽ നമ്മൾ മാറ്റിയാണെങ്കിൽ നമുക്ക് നേരത്തെ ഈ ഒരു ഫ്രഷ്നെസ്സിൽ, അതായത് സ്ലോ പേസിലോട്ട് നമുക്ക് ഓരോ കളറും ഇങ്ങനെ മാറി മാറി വരുന്ന രൂപത്തിലും ഇതിൻ്റെ അകത്ത് ആർ ജി ബി നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അത് നിങ്ങളുടെ മൂഡിനനുസരിച്ച് നിങ്ങൾക്ക് ആർ ജി ബി ലൈറ്റ്സ് നിങ്ങൾ സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഞാൻ ഓൾറെഡി പറഞ്ഞു, ഇതിൻ്റെ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ അകത്തൊരു മൈക്ക് വരുന്നുണ്ട്. കാരണം ഇതൊരു കരോക്കെ ടൈപ്പാണ്. സോ മൈക്ക് ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. സോ ഞാനൊന്ന് മൈക്ക് ഓൺ ചെയ്യാൻ വേണ്ടി പോവാണ്. ഓക്കെ, ഞാൻ മൈക്ക് ഓൺ ചെയ്തു, മൈക്ക് ഓൺ ചെയ്തു. ഇനിയും ഇതിൻ്റെ അകത്ത് ഓക്കെ, ഞാൻ മൈക്ക് പെട്ടെന്ന് ഞാൻ തന്നെ പേടിച്ചു പോയി. മൈക്ക് ഞാൻ കണക്ട് ചെയ്തു. ശേഷം ഇവിടെ ഒരു ബട്ടൺ ഉണ്ട് മൈക്കിൻ്റെ. ആ ബട്ടൺ നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ മൈക്ക് സിങ്ക് ആവും, I mean connected ആവും. ഇനി ഞാൻ പ്രസ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഓക്കെ ഓക്കെ ഞാൻ കുറച്ച് സൗണ്ടൊക്കെ കുറച്ചു. ഓക്കെ, സൗണ്ട് കുറച്ചു. ഇപ്പം നിങ്ങൾ കാണാൻ വേണ്ടി പറ്റും. സോ ഇപ്പം മൈക്ക് ഞാൻ കണക്ട് ചെയ്തു. മൈക്ക് കണക്ട് ചെയ്തതിന് ശേഷം ഞാൻ ചെയ്യാൻ വേണ്ടി ഇപ്പം മറ്റൊന്നുമല്ല, നമ്മൾ ഇതിൻ്റെ അകത്ത് സൗണ്ട് നമുക്ക് കൂട്ടാനും കുറക്കാനൊക്കെ പറ്റും. ഇപ്പം ഞാൻ വെറുതെ ഒരു hello sorry hello mic check mic check mic check. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയാണ്. ഞാൻ സൗണ്ട് കുറച്ച് കുറയ്ക്കാൻ വേണ്ടി പോവാണ്. ഹലോ ഹലോ, ആ ഒരു സൗണ്ട് നമുക്ക് ഈസിലി നാവിഗേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്. സോ സൗണ്ട് മാക്സിമം കൂട്ടുമ്പോൾ hello hello service service hello hello. So ഈ രൂപത്തിലാണ് സോറി ഈ രൂപത്തിലാണ് ഇത് കിടക്കുന്നത്. നമ്മുടെ വേറൊരു പുള്ളിക്കാരൻ അപ്പുറമുണ്ട്. അപ്പോൾ പുള്ളിയെ നമ്മൾ മൈക്കിലൂടെ വിളിച്ചിട്ട് പുള്ളി നമ്മുടെ ഇതിൻ്റെ അകത്ത് വന്നു. സോ ഈ രൂപത്തിലാണ് മൈക്ക് വരുന്നത്. സോ നിങ്ങൾക്ക് ഈ കരോക്കെ യൂസ് ചെയ്യുന്ന സമയത്ത്, അതായത് നിങ്ങളൊരു പാർട്ടി സ്പീക്കറാണ് ഞാൻ ഓൾറെഡി പറഞ്ഞു. ആ സമയത്ത് നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ നിങ്ങളൊക്കെ എവിടെയെങ്കിലും ഒരു ട്രിപ്പൊക്കെ പോയിട്ട് ചില്ല് ചെയ്യുന്ന സമയത്തൊക്കെ നിങ്ങൾക്ക് മൈക്ക് കണക്ട് ചെയ്ത് കരോക്കെയൊക്കെ ഇട്ട് പാട്ടൊക്കെ പാടി വേണമെങ്കിൽ നിങ്ങളെ സുഹൃത്തുക്കളെ വറപ്പിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ സന്തോഷത്തോടെ പാട്ട് പാടാൻ പറ്റുന്നവരാണ് നല്ല പാട്ടൊക്കെ പാടി കൈയ്യടിയൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പറ്റും. സോ ആ രൂപത്തിൽ കണക്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ്. മൈക്ക് അത്യാവശ്യം നല്ല മോശമല്ലാത്ത രൂപത്തിലാണ്. ഇനി മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് പാർട്ട്, ഇത് ഇതിൻ്റെ ഗുണങ്ങളും മോശങ്ങളുമാണ് ഏറ്റവും കൂടുതൽ പ്രാവശ്യം ആൾക്കാർക്ക് അറിയേണ്ടത്. സോ ഇതറിയാൻ വേണ്ടി ഒന്നുമില്ല, നമ്മൾ ആകെ കൂടി ചെയ്യേണ്ടത് ഇത്രമാത്രമാണ്. സോ ഇത് ഡിസ്കണക്ട് ആയി, ഈ കുറച്ചൊരു ബട്ടൺ നമ്മൾ പ്രസ് ചെയ്താൽ ഡിസ്കണക്ട് ആവും. സോ ഇതിൻ്റെ ഗുണങ്ങൾ എന്ന് പറയുകയാണെങ്കിൽ, നമ്മളിതിൻ്റെ ഡിസൈൻ ആസ്പെക്ട് ഓഫ് റേഷ്യോ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ അകത്ത് നല്ല ഒരു ഗുഡ് മെറ്റീരിയൽ ക്വാളിറ്റി കൊണ്ടാണ് അവർ നിർമ്മിച്ചിരിക്കുന്നത്. സോ അത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫാക്ടറാണ്. സോ നല്ല ക്വാളിറ്റിയാണ്, നമുക്കൊരു പ്രീമിയം ക്വാളിറ്റി ഇതിൻ്റെ അകത്ത് ഫീൽ ചെയ്യുന്നുണ്ട്. കൂടാതെ തന്നെ ഇതിൻ്റെ അകത്ത് വരുന്ന ആർ ജി ബി ലൈറ്റ്സ്, ആ ഒരു സ്വിച്ച് നമുക്ക് സ്ലോ ഫേസിലും നമുക്കൊരു എന്താ പറയുക, കൂട്ടുകാരോടൊപ്പെട്ട് നല്ല ഫെജോയുടെ സോങ്സ് ഒക്കെ ഇട്ട് നമ്മൾ ഡാൻസ് കളിക്കുന്ന സമയത്ത് ആ ഒരു പേസിലുള്ള ആർ ജി ബി ഒക്കെ ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. സോ ചേഞ്ച് ചെയ്യേണ്ടി പറ്റുന്നുണ്ട്. കൂടാതെ തന്നെ ഇതിൻ്റെ അകത്ത് വരുന്നത് ഞാൻ ഓൾറെഡി പറഞ്ഞു, ഇതിൻ്റെ അകത്ത് വരുന്ന കരോക്കെ ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. യു എസ് ബി ഓക്സ് എന്ന് പറയുന്നതൊക്കെ സംഭവം ഇതിനകത്ത് കണക്ട് ചെയ്യാൻ വേണ്ടി പറ്റും. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഞാൻ ഓൾറെഡി പറഞ്ഞ കാര്യമാണ്. ഇതിൻ്റെ അകത്ത് I P X five water resistant ആണ്. കൂടാതെ തന്നെ Bluetooth version five point three ആണ് വരുന്നത്. സോ ഡി മെറിറ്റ്സും അതായത് അതിൻ്റെ നെഗറ്റീവ്സിലും ഇത് തന്നെയാണ്. I P X five water resistant ഒരുപക്ഷെ അവർക്ക് വേണമെങ്കിൽ കൂടുതൽ ഇതിലേക്ക് കൊടുക്കാമായിരുന്നു. കാരണം ഏഴായിരം രൂപ കൊടുത്ത് നമ്മളൊരു സ്പീക്കർ വാങ്ങിക്കുമ്പോൾ ഇത്രയും നല്ലൊരു സ്പീക്കർ അവർ എല്ലാ പെർഫോമൻസും തരുമ്പോൾ I P X five water റെസിസ്റ്റൻറ്റിൽ our sacrifice ചെയ്യേണ്ട കാര്യമില്ല. മേ ബി അവരുടെ അടുത്ത ഡാഷ് ഫൈവിലോ അത്തരത്തിലുള്ള പ്രൊഡക്ട്സുള്ള അവർ I P X ഫൈവിൽ മേലെ വരുന്ന റെസിസ്റ്റൻസ് അവർ കൊടുക്കുമായിരിക്കും ഞാൻ പ്രതീക്ഷിക്കുന്നു, which is very important. കാരണം ഈ വെള്ളങ്ങൾ ഇതാവുന്നതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പിന്നെ Bluetooth version five point three ആണ് കൊടുത്തിരിക്കുന്നത്. അതിലെനിക്കൊന്നും പറയാനില്ല, ലേറ്റസ്റ്റ് വേർഷൻ ആണ്. ഇതിനകത്ത് H Q H Q codec supported അല്ല. കൂടാതെ തന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് ഇൻസ്റ്റൻ്റ് ആയിട്ട് മൈക്രോഫോൺസ് നമുക്ക് ഇതിൻ്റെ അകത്ത് കണക്ട് ചെയ്യാൻ വേണ്ടി പറ്റില്ല. സോ ഈ പറയുന്നത് ഇതിൻ്റെ ഒരു നെഗറ്റീവാണ്. പക്ഷെ അത് നിങ്ങൾ മാറ്റി നിർത്തിയിട്ട് നിങ്ങളൊരു പാർട്ടി സ്പീക്കർ അല്ലെങ്കിൽ ഒരു നല്ലൊരു സ്പീക്കറിലോട്ട് നിങ്ങൾ നോക്കുന്നു, അത്യാവശ്യം നല്ലൊരു സൗണ്ട് ക്വാളിറ്റിയിലെ ഫിഫ്റ്റി വാട്ടിൻ്റെ ഒരു സ്പീക്കർ, അത്യാവശ്യം നല്ല ആർ ജി ബി ലൈറ്റ്സ്, അങ്ങനെയുള്ള സംഭവങ്ങൾ, കൂടാതെ തന്നെ ഇതിൻ്റെ അകത്തൊരു മൈക്കും വരുന്നുണ്ട്. അങ്ങനെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ടും ഈ സ്പീക്കർ പർച്ചേസ് ചെയ്യുന്നതിൽ ഒരു സംശയങ്ങളൊന്നും വേണ്ട. എച്ച് ക്യു കോഡക് സപ്പോർട്ടഡ് അല്ല, അത് ഒരു കുഴപ്പമില്ല. എസ് പി എസ് സി ഒക്കെ ഇതിൻ്റെ അകത്ത് വരുന്നത് ഇത്ര വലിയ കാര്യമാക്കേണ്ടതില്ല. കൂടാതെ തന്നെ മൈക്രോഫോൺ കൊണ്ടുവരാമായിരുന്നു, പക്ഷെ അതിൻ്റെ അകത്ത് വന്നിട്ടില്ല. കൂടെ I P X five water five. അപ്പോൾ അത് കുഴപ്പമില്ല, നമ്മളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കുഴപ്പമൊന്നുങ്ങളൊന്നും ആവുന്ന കാര്യങ്ങളൊന്നുമല്ല. സോ ഇതൊക്കെയാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. സോ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ പ്രൊഡക്റ്റ് വാങ്ങിച്ചു. നമ്മളിതുവരെ ജെ ബി എല്ലിൻ്റെ നമ്മൾ boAt one thousand three hundred one thousand eight hundred ഒന്നാണ് നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. സോ ഇന്ന് ഞാനത് മുഴുവനായിട്ട് ഇത് യൂസ് ചെയ്തു, ഇന്ന് യൂസ് ചെയ്യാൻ വേണ്ടി പോവാണ്. സോ എനിക്കിതിൻ്റെ ആർ ജി ബി ഈ ഒരു ഈ ഒരു ഡിസൈൻ പാറ്റേൺ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. സോ ഞാനിത് ഇന്ന് യൂസ് ചെയ്യാൻ വേണ്ടി പോവാണ്. മൊത്തത്തിൽ ഇവിടെ ഓഫീസിൽ നമുക്ക് കുറച്ച് വർക്കും കൂടിയുണ്ട്. സോ എന്നാൽ നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടി പോവാണ്. സോ എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഒരു വർത്ത് ടു ബൈ പ്രൊഡക്റ്റ് ആണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഇനി അല്ല പോർട്രോണിക്സ് എന്ന കമ്പനിയിൽ നിങ്ങൾക്കൊരു വിശ്വാസക്കുറവ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഡെഫിനറ്റ്ലി ബോട്ടിലോട്ട് പോവാം. സോ ഇതാണ് നമ്മുടെ വിശേഷം എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെടാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് വഴി ചോദിക്കുക. അതുകൂടാതെ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വരും. നിങ്ങളുടെ സ്വന്തം Shaheen signing off from Unboxing Machan. Bye.